ആരോ അളിയൻ ആരോ വന്നിട്ട് എന്നോട് ചോദിച്ചു പോണ്ടേന്ന് ചോദിച്ചു. ആ, ആ അപ്പൊ രാവിലത്തേക്ക് ഷർട്ട് എടുക്കണം, മുണ്ട് വാങ്ങണം, ഒന്നുമില്ല എൻ്റെ കയ്യിൽ.
ഷർട്ട് എടുക്കണം.
അങ്ങനെ രാവിലെ അപ്പൊ എന്നെ ആരും വിളിക്കുന്നുമില്ല. ആര് കല്യാണത്തിന് ആരും വ- നീ വരുന്നില്ലേ എന്ന് പോലും ആരും വിളിക്കുന്നില്ല.
അവരുടെ വിചാരം അവിടെ ഉണ്ടെന്നാണ്, കണ്ണൂർ കണ്ണൂരുണ്ടെന്നാണ് വിചാരം.
ആ, ആ പലരുടെയും വിചാരം വിചാരം അച്ഛൻ വിളിച്ചില്ല, അമ്മ വിളിച്ചില്ല, ആരും വിളിക്കുന്നില്ല. ഞാൻ വിചാരിച്ചു, എന്നാ പിന്നെ എന്തിനാ പോണേ അങ്ങോട്ട്?
അളിയൻ വിചാരിച്ചാണ് ഷൂട്ട് മാറ്റി വെച്ചത് നിന്റെ.
അങ്ങനെ അങ്ങനെ രാത്രി ഒരു ഒമ്പതര പത്ത് മണിയായപ്പോഴാണ് ഈ മത്സരത്തിനിടയിൽ എൻ്റെ ഒരു ആരോ ആ ആരോ മാമൻ വിളിച്ചെന്നെ, അരവിന്ദന്റെ അതിഥികളൊക്കെ ചെയ്ത ജാതി ജാതകം ചെയ്ത മാമൻ വിളിച്ചു പറഞ്ഞു, നീ വരുന്നില്ലേ എന്ന് ചോദിച്ച്.
ആ മോഹൻ മോഹൻ സാർ വിളിച്ചു.
അങ്ങനെ
ഞാൻ അവിടെ ഉണ്ടോന്ന്, ഹോട്ടലിലുണ്ടോ, കണ്ണൂർ ഹോട്ടലിലുണ്ടോന്ന് ഞാൻ പറഞ്ഞു.
ഹോട്ടലുണ്ടോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ എറണാകുളത്താന്ന് പറഞ്ഞു. അങ്ങനെ ആ പത്ത് പത്തര പതിനൊന്ന് മണിക്ക് ഞാൻ പുറപ്പെട്ട് ഏകദേശം നാല് നാലര മണി വരെ, നാലര അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് എത്തിയത്. ആറ് മണി അപ്പോഴേക്ക് ഞാൻ വരുന്ന വഴിക്ക് നീരജിനെ
ആ അതെ ആ.
ഹോട്ടലിൽ വെച്ച് കാണുന്നു. ഇവന്റെ കുറെ കലാപരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒമ്പതര മണിക്ക് ഞാൻ ഉറങ്ങാതെ എഴുന്നേറ്റ് നേരെ ഒരു ഒമ്പതര മണിക്ക് ആരോ തന്ന ഡ്രസ്സ് ഇട്ട് ഞാൻ നേരെ കല്യാണം മണ്ഡപത്തിൽ താലി എത്തും, തിരിച്ച് അതേപടി എറണാകുളത്ത് നിന്ന് പിറ്റേ ദിവസം ചീട്ടുകളി പാരിസൈഡ് ഉണ്ടായിരുന്നു.
ഇങ്ങനെ കല്യാണം കഴിക്കാനും വേണം ഒരു യോഗം.
ഏതാ
ഇങ്ങനെ കല്യാണം കഴിക്കാനും വേണം ഒരു യോഗം.
പിന്നെ അല്ല, വർഷങ്ങളായിട്ടുള്ള ഒരു സൗഹൃദം ഉള്ളത് കൊണ്ട് പുള്ളിക്കാരിക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ പരിപാടിയൊക്കെ അന്ന്, ഇപ്പൊ അതൊക്കെ നിർത്തി. ഇന്ന് സൂപ്പിലൂടോ മാത്രം.
ഈ സിനിമ ഈ സിനിമ ആദ്യം തൊട്ടേ പ്രൊമോട്ട് ചെയ്യുന്ന ധ്യാനിന്റെ സ്ക്രിപ്റ്റ് നിർത്തിയ അതിനപ്പുറം എന്താണ് ഇതിൽ എക്സൈറ്റ് ചെയ്യുന്നത്?
ആ ആ അപ്പുറം ഒന്നുമില്ല എന്നുള്ളതാണ്. അല്ല
അപ്പൊ ഇവന്റെ സംവിധാനം.
അല്ല സുമേഷ്, ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോ നേരത്തെ പറഞ്ഞ പോലെ മാർക്കോ അല്ലെങ്കിൽ ഇപ്പം ത്രില്ലർ വയലൻസ് സിനിമകൾ, എല്ലാ തരം സിനിമകളും നമുക്കിപ്പോ ഇപ്പൊ ജാതി ജാതകം വന്നു, റൊമാൻസ് വരുന്നു. ഇപ്പം കഴിഞ്ഞ കുറച്ച് വർഷ കാലങ്ങളായിട്ട് നമ്മൾ കാണുന്ന സീസൺ ഹിറ്റ് അടിക്കുന്ന പല സിനിമകളും ത്രില്ലേഴ്സ് ആണ്. ത്രില്ലർ അല്ലെങ്കിൽ ആക്ഷൻ, കാരണം കിഷ്കിന്ധ ആയിക്കോട്ടെ, മാർക്കോ ആയിക്കോട്ടെ, വയലന്റ് ത്രില്ലർ. അപ്പം മാസി വലിയ സിനിമകളാണ്. ചിരി മിസ്സാവുന്ന, ചിരി എവിടെയൊക്കെയോ മിസ്സാവുന്നുണ്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ വളരെ സിറ്റുവേഷൻ ആയിട്ടുള്ള ശരിക്കും നടന്നൊരു ഇൻസിഡന്റിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ചെറിയ നുറുങ്ങു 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 ചിരികളുള്ള ആ രീതിയിൽ നമുക്ക് തിയേറ്ററിൽ പോയി ഇറങ്ങി വരുന്ന സമയത്ത് പ്രത്യേകിച്ച് യാതൊരു ടേക്ക് ഹോമും ഇല്ലെങ്കിൽ പോലും ആ ചിരിയോടുകൂടി നമുക്ക് ഇറങ്ങി വരാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അത്തരത്തിലുള്ള സിനിമകളും വേണം, ആവശ്യമാണ്. കാരണം കറക്റ്റായിട്ട് ജാൻ ലാസ്റ്റിൽ ജാതി ജാതകം വരുന്നു, പിന്നെ ബ്രൊമാൻസ് വരുന്നു, ചിരി നമ്മളെവിടേക്കോ മിസ്സായ സാധനങ്ങളാണ്. അപ്പൊ ആ തരത്തിൽ എനിക്ക് തോന്നുന്നു ആ രീതിയിൽ ആപ് കേസേ ഹോനൊരു സിഗ്നിഫിക്കൻസ് ഉണ്ട് ഇൻ കേസ് ഓഫ് നല്ല ഗുഡ് ഹ്യൂമർ എന്നുള്ള രീതിയിൽ. അത് തന്നെ.
ഞാൻ ചേട്ടാ.